ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വയ്യാതെ കിടക്കുന്ന ആൾക്കാരെ കാണാൻ പോകുന്ന ഒരു പ്രവണതയുണ്ട് മിക്ക സ്ഥലത്തും. അപ്പം അതിനെ പറ്റിയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ്. എനിക്കത് പറയുമ്പോൾ കുറച്ച് ചിരിയുണ്ട്, കുറച്ച് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് ഞാൻ പറയണത്. നമ്മൾ ഒരാൾ വയ്യാതെയായി കിടക്കുകയാണ്, നമ്മൾ കാണാൻ പോകുന്നവരുടെ ഉദ്ദേശം എന്താണ്? നമുക്കവിടെ ചെന്നിട്ട് അവരെ വിശേഷങ്ങൾ അറിയാൻ, അവരുടെ കാര്യങ്ങൾ അറിയാൻ, അല്ലെങ്കിൽ നമ്മളറിഞ്ഞ കാര്യം സത്യമാണോ, അല്ലെങ്കിൽ എത്രത്തോളം അയാൾക്ക് അസുഖമുണ്ട്, അല്ലെങ്കിൽ അത് കുറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പോണത്. ഇതുകൊണ്ട് നമുക്ക് എന്ത് ഗുണമാണുള്ളത്? എന്തെങ്കിലും ഗുണമുണ്ടോ? നമുക്കൊരു ഗുണവുമില്ല. എന്നാലോ നമ്മളവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവർക്കും നമുക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതെന്തൊക്കെയെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പണ്ട് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ, വളരെ ചെറുപ്പത്തിലെ പീരീഡ്സായ ഒരാളാണ് ഞാൻ. അപ്പോൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദനയും ഛർദിയൊക്കെയാണ്, അസഹനീയമായ വയറുവേദനയും ഛർദിയാണ്. അപ്പോൾ ഒരു ദിവസം ഫുള്ള് കിടക്കും, ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കിടക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നമ്മളെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോഴൊന്നൊരു ഉറക്കം കിട്ടും. ആ ഉറക്കം ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നല്ല സുഖമാണ്. അപ്പം ഇങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകുന്ന ടൈമിലായിരിക്കും വന്നിട്ട് ആരെങ്കിലും വന്നിട്ട് തട്ടി ഇങ്ങനെ വിളിക്കും, മോളെ മോളെ ഇപ്പം എങ്ങനെയുണ്ട്, വയറുവേദന കുറഞ്ഞാ, ഛർദി കുറഞ്ഞാ, കുറവുണ്ടാ എന്ന് പറഞ്ഞ് നമ്മളെ തട്ടി അങ്ങോട്ട് വിളിക്കും. വിളിക്കുമ്പോൾ നമുക്ക് എന്താവും അവസ്ഥ? എനിക്ക് തലവേദന വരും. പിന്നെ ആ ഉറക്കം ശരിയല്ലെങ്കിൽ തലവേദന വരും, വീണ്ടും ഛർദി വരും. ഇതേ അവസ്ഥയാണ് നമ്മൾ ഇപ്പം വയ്യാത്ത ഒരാളെ കാണാൻ ചെല്ലുമ്പോൾ അയാൾ ചിലപ്പോൾ മരുന്നിൻ്റെ സെഡേഷൻ കൊണ്ടോ അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ഒക്കെ ഒന്ന് ഉറങ്ങി ക്ഷീണിതനായിട്ട് കിടക്കുകയായിരിക്കും. അയാൾക്ക് ആരോടും സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അയാൾക്ക് ഉറങ്ങേണ്ട ഒരവസ്ഥ, വിശ്രമിക്കണം, വിശ്രമിക്കേണ്ട ഒരവസ്ഥയായിരിക്കും. ആ സമയത്ത് നമ്മൾ ചെന്നിട്ട് ഇയാളുടെ വിശേഷങ്ങളും ചോദിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം അസുഖത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് അയാളോട് അല്ലെങ്കിൽ ആ വീട്ടുകാരോട് സംസാരിച്ച് ഇയാളെ ഡിസ്റ്റർബൻസിലാക്കി പിന്നെ നമ്മൾ മറ്റുള്ള വിശേഷങ്ങളും ആ കാര്യങ്ങളും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് ഒരു സൗഹൃദ സംഭാഷണമൊക്കെ നടത്തിയിട്ട് പോരാൻ നേരത്ത് പറയും വേഗം മാറൂട്ടാ എന്ന് പറഞ്ഞിട്ട് പോരും. ഇതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? ഞാൻ ഒരാളും വയ്യാതെ കിടക്കുന്ന വീട്ടിലേക്ക് ഞാൻ കാണാൻ പോവാറില്ല, വർഷങ്ങളായിട്ട് കാണാൻ പോവാറില്ല. മരിച്ച വീടുകളിൽ അങ്ങനെ ഞാൻ പോവാറില്ല. എന്ത് കാര്യം എന്ന് ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്താവശ്യം? അപ്പം അതിൻ്റെ ഒരു കാര്യം നമുക്കില്ല എന്നുള്ളതാണ്. അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ വയ്യാതെ കിടക്കുന്ന ആൾക്കാർ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നിട്ട് അവരുടെ ബെഡിൽ ചെന്ന് ഇരിക്കണ പരിപാടിയുണ്ട് ചില ആൾക്കാർക്ക്. എന്തിനീ ബെഡിൽ ചെന്നിരിക്കണത്? ഞാൻ എൻ്റെ അഭിപ്രായമുണ്ട് പറയണത്, ഇഷ്ടമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ചെയ്യണത്, പറയണത്. ഈ ബെഡിൽ എന്തിന് ബെഡ് ഇരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞോളൂ, ബെഡിൽ ചെന്ന് ഇരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആ ബെഡിലിരിക്കുമ്പോൾ അയാൾക്ക് വല്ല ഇൻഫെക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കും കൂടെ കൂടി വരും. ചിലപ്പോൾ അവരുടെ ടെമ്പറേച്ചറിൽ വ്യത്യാസം ഉണ്ടാവും, പനിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അതും നമുക്ക് ചിലപ്പോൾ വരും. ഇപ്പം ഈ കാണാൻ പോകുന്ന ആൾക്കാർ ഇമ്മ്യൂണിറ്റി കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കും ബാധിക്കും, ഇല്ലേ? എന്ത് അപ്പം അതുകൊണ്ട് പിന്നെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വയ്യാതെ കിടക്കുന്ന ഒരാളെ നിങ്ങൾക്ക് സഹായിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വീട്ടിലേക്ക് ഫോൺ വിളിച്ച് ചോദിക്കുക, എന്താണ് അവസ്ഥ, എന്താണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ, ഞങ്ങൾ അങ്ങോട്ട് വരേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കേണ്ടതുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം അവസ്ഥകളും കാര്യങ്ങളും ചോദിച്ചതിന് ശേഷം ഞങ്ങൾ വന്ന് കാണുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ കുഴപ്പം? ഞാൻ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ കാണണമെന്ന്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വന്ന് കാണാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഫോൺ വിളിച്ചത്. അഥവാ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വരാത്തതെന്ന് ഞാൻ തീർത്ത് പറയാറുണ്ട്. അത് നമ്മൾ പറഞ്ഞ് അവർക്ക് ചെയ്യുന്ന ഒരു കൺസിഡറേഷനാണ്, ഒരു ദയവാണത്. വയ്യാതെ കിടക്കുന്ന ആൾക്കാരോട് നമ്മൾ ചെയ്യുന്ന ഒരു ദയവാണ്. തീർച്ചയായിട്ടും നമ്മളിനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക, പരമാവധി ഈ പോവാതിരിക്കുക. ഞാനത് പറയാനുണ്ടായൊരു കാരണം, എൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ കോളേജ് ഗ്രൂപ്പിൽ പറഞ്ഞു, അവൾ പറഞ്ഞു ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ അമ്മാവൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എടീ അമ്മാവൻ്റെ അടുത്തൊന്നും പോകണ്ട, അമ്മാവൻ്റെ വിശേഷങ്ങൾ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മാവൻ്റെ അടുത്തേക്ക് പോണത് അമ്മാവൻ്റെ കൂടെ അമ്മാവനെ നോക്കാൻ ആളില്ല ഹോസ്പിറ്റലിൽ, അത് കാരണം പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വലിയൊരു കാര്യമാണ്, അത് നല്ല കാര്യമാണ്, ഞാൻ വിചാരിച്ചു നീ വെറുതെ അമ്മാവനെ കാണാൻ പോകണമെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സംഭാഷണം വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു വിഷയം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയതും ഈ ഒരു കാര്യം നിങ്ങളടുത്ത് ഷെയർ ചെയ്തതും. അപ്പോൾ നന്ദി, നമസ്കാരം.